എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മൾ ഈ വീഡിയോ കണ്ടല്ലോ. അതായത് ഒരു ഐസ് സ്റ്റിക്ക് ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനത്തിൽ പാക്ക് ചെയ്യുന്ന രീതിയാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം ഓരോ ഐസ് സ്റ്റിക്ക് എടുത്തിട്ടും നക്കി നോക്കിയതിന് ശേഷമാണ് പാക്ക് ചെയ്യുന്നത്. ഇത് കോഴിക്കോട് ഒരു ഐസ് സ്റ്റിക്ക് ഉണ്ടാക്കുന്ന സ്ഥാപനത്തിൽ ഒരു കസ്റ്റമർ ഐസ് സ്റ്റിക്ക് വാങ്ങാൻ പോയ സമയത്ത് എടുത്ത വീഡിയോ ആണിത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണ്ടേ, കേരളത്തിലെ എന്നല്ല പല സ്ഥലങ്ങളിലും ഈ ഐസ് സ്റ്റിക്ക് ഉപയോഗിക്കുന്നത് തൊണ്ണൂറ്റിയെട്ട് ശതമാനം കുട്ടികളാണ്. കാരണം അവർ സ്കൂളിലോ കോളേജിലോ പോയി കഴിഞ്ഞാൽ അവർ പുറത്തിറങ്ങുന്ന സമയത്ത് വാങ്ങി കഴിക്കുന്ന ഏറ്റവും കൂടുതൽ ചിലവുള്ള ഒരു സാധനമാണ് ഈ ഐസ് സ്റ്റിക്ക്, അതുപോലെ സിപ്പപ്പ്. അതുകൊണ്ട് നമ്മൾ എത്ര ഹൈജീനായിട്ട്, അതായത് എത്ര വൃത്തിയോട് കൂടിയിട്ടാണ് ഇത് ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മൾ ആലോചിക്കണ്ടേ. മാത്രമല്ല, രോഗം വരാനുള്ള തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ചാൻസുകളാണ് ഇതിനകത്തുകൂടി വരുന്നത്. കാരണം ഇങ്ങനെയുള്ള പല സാധനങ്ങളിൽ കൂടും രോഗം പെട്ടെന്ന് പകരും. അതായത് പ്രത്യേകിച്ചും നമ്മുടെ കോഴിക്കോട് ഒക്കെ ഇങ്ങനെ സംഭവിക്കുക എന്ന് പറയുമ്പം ഇത് അനുബന്ധപ്പെട്ട ആളുകൾ അത് വെരിഫൈ ചെയ്യേണ്ട ആവശ്യമില്ല അതിനകത്ത്. കാരണം ഈ കമ്പനി, അതായത് ഈ സ്ഥാപനം നടത്തുന്ന ആൾ ആരാണെങ്കിലും അദ്ദേഹത്തിന് ഒരു കമ്മിറ്റ്മെൻ്റ് ഇല്ലേ, അദ്ദേഹത്തിന് മക്കളില്ലേ, അദ്ദേഹത്തിന് കുടുംബമില്ലേ? അദ്ദേഹം മനസ്സിലാക്കണ്ടേ ഇത് പബ്ലിക്കിലേക്ക് കൊടുക്കുന്ന സാധനം നമ്മളിങ്ങനെ ചെയ്യാൻ പാടുണ്ടോ ഇല്ലേ എന്നുള്ളത് അദ്ദേഹത്തിന് വ്യക്തമായിട്ട് അറിയില്ലേ? എന്ത് വിശ്വാസത്തിലാണ് നമ്മൾ ഒരു സാധനം വാങ്ങി കഴിക്കുക എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരവസ്ഥ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ബ്രാൻഡ് എന്ന് പറയുന്ന സംഗതിയിലേക്ക് നമ്മൾ പോകുന്നത്. കാരണം ഫുൾ മെഷീനറി പാക്ഡ് വരുന്ന സാധനങ്ങളെ കഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാൻ കാരണം അവർക്ക് മാത്രം ഇങ്ങനെ ഒരു ഹൈജീനായിട്ട് ഇത്ര വൃത്തിയോടുകൂടി സാധനം കൊടുക്കാൻ പറ്റുള്ളൂ.
ഇതിപ്പം നമ്മൾ ഈ വീഡിയോ കണ്ടിട്ടില്ല എങ്കിൽ നമ്മളൊന്നും ഒരിക്കലും അത് വിശ്വസിക്കില്ല. കാരണം അങ്ങനെ ചെയ്യില്ല. കാരണം നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പല സംഗതികളും കണ്ടിട്ടുണ്ട്. കാരണം പല സംഗതികളും ഉണ്ടാക്കുന്ന രീതിയും അത് പാക്ക് ചെയ്യുന്ന രീതിയും അതിനകത്തിന് എന്തെല്ലാം ഉണ്ട് എന്നുള്ളത് പോലും കൃത്യമായിട്ട് പറയാൻ പറ്റാത്ത പല സാഹചര്യങ്ങളും പല വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ കോഴിക്കോട് പോലത്തെ ഒരു സ്ഥലത്ത് ഇത്ര വൃത്തിഹീനമായി ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ ചെയ്തുകൊണ്ട് സാധനങ്ങൾ മാർക്കറ്റിലേക്ക് ഇറക്കി വിടുക എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യം ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. കാരണം ചെറിയ കുട്ടികളാണ് ഭൂരിഭാഗവും ഈ ഐസ് സ്റ്റിക്സ് വാങ്ങി കഴിക്കുന്നത്. ഇതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള ഇൻസ്പെക്ഷനും അതിനോടനുബന്ധിച്ചിട്ടുള്ള സ്ട്രിക്റ്റായിട്ടുള്ള പല കാര്യങ്ങളും വേണ്ടേ? ഇത് ഒരു കസ്റ്റമർ എടുത്ത വീഡിയോ ആയതുകൊണ്ടും അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതും കൊണ്ടാണ് ഈ ഒരു സംഗതി എന്ന് എല്ലാവരും അറിയുന്നത്. മാത്രമല്ല, നല്ല രീതിയിൽ ഉണ്ടാക്കി വിൽക്കുന്ന ആളുകൾക്ക് പോലും ഈ ഒരു വീഡിയോ ബാധിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ബിസിനസ് സ്ഥാപനം എന്ന് പറയുന്നത് കൊണ്ടുപോകാൻ ആ ഓണർക്ക്, അതായത് അത് എത്രയോ പണം ചിലവഴിച്ചുകൊണ്ട് ഒരു സ്ഥാപനം നടത്തി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് ചെറിയ റിസ്ക്കൊന്നുമല്ല, പ്രത്യേകിച്ചും ഇപ്പോഴത്തെ കാലത്ത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഓരോ വൃത്തികേട് പലരും ചെയ്തു വെച്ചാൽ മര്യാദ രീതിയിൽ കച്ചവടം ചെയ്യുന്ന ആളുകൾക്ക് പോലും ഈ ബിസിനസ് രംഗത്ത് പലവിധ ദോഷങ്ങളും ബാധിക്കും. ഇതെല്ലാം നമ്മൾ ചിന്തിക്കണ്ടേ? ഒരാളെ കൊണ്ട് മറ്റുള്ളവർ എന്തിനെയാണ് ബുദ്ധിമുട്ടിക്കുന്നത്? മര്യാദക്ക് പോകുന്ന ആളുകൾക്ക് പോലും ഈ ഒരു വിഷയം വലിയൊരു പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് നമ്മളെ കുട്ടികൾ നമ്മൾ സുരക്ഷിതരായിരിക്കുക എന്നുള്ളൊരു സത്യം കൂടെ നമ്മളിതിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്രയും വൃത്തിഹീനമായ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇവർക്കൊക്കെ തക്കതായ ശിക്ഷ തീർച്ചയായിട്ടും കിട്ടണം. അതിൽ യാതൊരു വിട്ടുവീഴ്ചയും വേണ്ട. കാരണം നാളെ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. എന്തായാലും ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ ആരാണെങ്കിലും നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എടുക്കുകയും അത് മറ്റ് ശ്രദ്ധയിൽപ്പെടുത്തേണ്ടവരെ ശ്രദ്ധയിൽപ്പെടുത്തുക തന്നെ ചെയ്യ വേണം. കാരണം ഇല്ലെങ്കിൽ നാളെ ഇവർക്ക് തന്നെ അതൊരു തെറ്റായ ദിശയിലേക്ക് പിന്നെയും പോകുവാൻ വേണ്ടി അവരെയും പ്രേരിപ്പിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇനി നടക്കാതിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.